അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
ജെയിംസ്, ഞാൻ ചന്ദ്രനഗർ ഇടവകയിൽ നിന്ന് വരുന്നു. ഈ നവംബർ മാസത്തിൽ എല്ലാവർക്കും അറിയാലോ, ശുദ്ധീകരണ ആത്മാക്കളുടെ മാസമാണ്. അപ്പോൾ കൂടുതൽ പ്രാർത്ഥിക്കണം. അങ്ങനെ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ട് ജത്രൂദിൻ്റെ പ്രാർത്ഥന നൂറ് പ്രാവശ്യം വീതം ചൊല്ലിക്കൊണ്ടിരുന്നു. അങ്ങനെ മാസം മുഴുവൻ ചൊല്ലാൻ പറ്റിയില്ല. എങ്കിലും എനിക്ക് തോന്നുന്നൊരു രണ്ടാഴ്ച ഞാനങ്ങനെ ചൊല്ലി. അത് കഴിഞ്ഞ് വേറെ തിരക്ക് വന്നപ്പോൾ അത് വിട്ടുപോയി. എന്നാലും കുറേയൊക്കെ ചൊല്ലും. പക്ഷേ നൂറ് തവണ ചൊല്ലിയത് ഇങ്ങനെ രണ്ടാഴ്ചയാണ്. അങ്ങനെ ചൊല്ലിയതിൻ്റെ ചൊല്ലിയതിൻ്റെ കൂട്ടിൽ തന്നെ എൻ്റെ ചേച്ചിക്ക് ഒരു ആവശ്യമുണ്ടായിരുന്നു. ചേച്ചിയുടെ മകൾ കാനഡയിലാണ്. അപ്പം മകളുടെ അമ്മായിപ്പനും അമ്മായിമ്മയും കൂടെ കാനഡയിൽ പോയി. ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യന് അവിടെ നിന്ന് അറ്റാക്ക് വന്നു. അങ്ങനെ ഈ മനുഷ്യൻ മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ ആകെ പ്രശ്നമായി. കാനഡയിൽ ശവമടക്കാൻ പറ്റുകയില്ല. പിന്നെ ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരാനും അവർക്ക് ഭയങ്കര തടസ്സം നേരിട്ടു. കാരണം അവരുടെ പി ആറിൻ്റെ പ്രോസസ്സൊക്കെ ആയി വരുന്ന ഇപ്പം കഴിഞ്ഞു. എന്നാലും ആ സമയത്ത് അത് ജസ്റ്റ് ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ബോഡി എങ്ങനെയാണേലും അവിടുത്തെ സമാജംകാരെല്ലാം കൂടെ സംഘടിപ്പിച്ച് അവിടെ അടക്കി. അത് കഴിഞ്ഞ് ഈ അമ്മയ്ക്ക് തിരിച്ചു വരണമല്ലോ. അവർ വിസിറ്റിംഗ് വിസ മൂന്ന് മാസത്തിലേക്കാണ് പോയത്. അപ്പോൾ ഭയങ്കര തടസ്സമായിരുന്നു വരാനായിട്ട്. അപ്പം ചേച്ചി ഫോൺ വിളിച്ചിട്ട് എന്നോടൊന്ന് പ്രാർത്ഥിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ ഇവിടെ ഇവിടെ പ്രാർത്ഥനയ്ക്ക് വരുമ്പോഴൊക്കെ മാധവനോട് പറയും, ചേച്ചിക്ക് ഒരു സഹായം ചെയ്തു കൊടുക്കണം അമ്മേ, അങ്ങനെ പറയും. ഈ ജത്രൂദിൻ്റെ പ്രാർത്ഥന അങ്ങ് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ അവർക്ക് വിസയെല്ലാം ശരിയായി. അവർക്ക് തിരിച്ച് നാട്ടിലേക്ക് വരാൻ പറ്റി. തന്നെ അവർക്ക് തിരിച്ച് പോകണം, അതിനുള്ള പേപ്പർ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. യേശുവേ സ്തോത്രം. പിന്നെ ബ്രദറിന് സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു, ഒരു അഞ്ചേക്കർ സ്ഥലം. എന്ത് ചെയ്താലും അത് വിറ്റ് പോകത്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേണം അവന് വീടൊന്ന് പുതുതാക്കി പണിയാനായിട്ട്. അപ്പോൾ ബ്രദർ പറയായിരുന്നു, ഇങ്ങനെ തടസ്സമാണ്, എന്ത് ചെയ്താൽ തുടങ്ങാൻ പറ്റുന്നില്ല വീട് പണി, അങ്ങനെ പറയായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസം വിളിച്ച ബ്രദർ പറഞ്ഞു, എന്തായാലും ആ സ്ഥലം വിറ്റുപോയി, അതുകൊണ്ട് വീട് പണി അടുത്ത ആഴ്ച തുടങ്ങുവാണ്, അങ്ങനെ പറഞ്ഞു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്ഥലത്തിൻ്റെ മേലുള്ള തടസ്സം വിട്ടുപോയി. അതുപോലെ തന്നെ വിസയുടെ മേലുള്ള ബുദ്ധിമുട്ട് മാറി അവിടെ അടക്കാനും പറ്റുകയും ചെയ്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.